ഈ ആഴ്ച നിങ്ങളുമായി പങ്കുവെക്കുന്നത് ബാംഗ്ലൂർ വിശേഷങ്ങളാണ്. ഞാൻ ആ ഒറ്റയ്ക്ക് പോയൊരു യാത്രയല്ല കേട്ടോ, ഇത് വലിയൊരു സംഘമാണ്. എൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ഉപ്പൻ്റെ പെങ്ങളുടെ മകളും ഭർത്താവും ഫാമിലി, കുട്ടികൾ, പിന്നെ ഉപ്പൻ്റെ പെങ്ങളുടെ ഒരു മകനും ഫാമിലിയും. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലി ഒരുമിച്ച് പെട്ടെന്നുണ്ടായ ഒരു യാത്രയാണ്. അപ്പോൾ ഈ ആഴ്ച യാത്രയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാംഗ്ലൂർ വിശേഷങ്ങളാണ്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ വീഡിയോയുടെ എഡിറ്ററാണ് കേട്ടോ. എഡിറ്ററും ആരാ, വേറെ ആരുമല്ല, പുറത്താരുമല്ല, എൻ്റെ മൂത്ത മകള് ഫാത്തിമ ഹനാൻ. ഇനി ഞങ്ങളുടെ കൂടെ ഒരു വലിയ സംഘമുണ്ട്, അപ്പുറത്തുണ്ട്. അതിപ്പോൾ കാണിച്ചു തരാം, ബാക്കി ആരൊക്കെ ഉണ്ടെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഈ ആഴ്ചയിൽ ബാംഗ്ലൂരിലെ വിശേഷങ്ങൾ, കാഴ്ചകൾ നമുക്ക് കാണാം. ഒരുപാട് തവണ പോയതാ, പക്ഷെ എത്ര പോയാലും കൊതി തീരാത്ത ഒരു സ്ഥലമാണ് ബാംഗ്ലൂർ. വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പട്ടണമാണ് ബാംഗ്ലൂർ. അതും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ അത് കുറച്ചും കൂടി സന്തോഷം കൂടുതലുണ്ടാവുമല്ലോ. അതുപോലത്തെ ഒരു യാത്രയായിരുന്നു ഈ പ്രാവശ്യത്തെ ബാംഗ്ലൂർ ട്രിപ്പ്. ഞങ്ങൾ പോയ വഴികളിലൂടെ, ഞങ്ങൾ കണ്ട കാഴ്ചകളിലൂടെ ചരിത്രങ്ങൾ അയവിറക്കി നമുക്കൊരുമിച്ച് ഒരു യാത്ര പോകാം. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങൾ ബാംഗ്ലൂരിൽ എത്തിയ ദിവസമായിരുന്നു ഈ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേ. അതുകൊണ്ട് കൂടുതൽ സന്തോഷം നിറഞ്ഞ ഒരു ബർത്ത്ഡേ ആയിരുന്നു. ഞാനറിയാതെ എൻ്റെ കൂടെ വന്നവർ എല്ലാം ഒരുക്കി വച്ചിരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ബർത്ത്ഡേ. ഞങ്ങൾ പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് ബാംഗ്ലൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ എത്തിച്ചേർന്നു. ബാംഗ്ലൂർ ടൗണിലൂടെയുള്ള യാത്ര തന്നെ നല്ല കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ച് vidhan soudha കെട്ടിടം. ഇതൊരു ഗംഭീര നിർമ്മിതി തന്നെയാണ്. കർണാടക സംസ്ഥാന നിയമസഭയുടെ ഇരിപ്പിടമാണ് ഇപ്പോഴിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂലൈ പതിമൂന്നിന് അന്നത്തെ മുഖ്യമന്ത്രി കെ സി റെഡ്ഡിക്കൊപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തറക്കല്ലിട്ട ഈ മനോഹര കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിനും ഇടയിൽ സെൻട്രൽ ജയിലിൽ നിന്നാണ് മിക്ക തൊഴിലാളികളും ഇവിടെ വന്നത്. ആയിരത്തി അഞ്ഞൂറ് ശില്പികളും അയ്യായിരം തൊഴിലാളികളും ഈ കെട്ടിടം പണിയുന്നതിനായി പ്രവർത്തിച്ചു. ഇതിൻ്റെ നിർമ്മാണത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. അറുപത് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ നാല് നില കെട്ടിടത്തിൻ്റെ കേന്ദ്ര താഴികക്കുടം ഭൂനിരപ്പിൽ നിന്നും അൻപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. കെട്ടിടത്തിന് അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. vidhan soudha ത്തിൻ്റെ എതിർ സൈഡിൽ തന്നെയാണ് ഈ കാണുന്ന ഹൈക്കോടതി കെട്ടിടം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇതിൻ്റെ പണി പൂർത്തിയായി. നിർമ്മാണം പൂർത്തിയായപ്പോൾ അന്നത്തെ നാട്ടുരാജ്യത്തിൻ്റെ പതിനെട്ട് ഭരണവകുപ്പുകൾ കെട്ടിടത്തിലേക്ക് മാറ്റി. അതുകൊണ്ട് തന്നെ attara kacheri എന്നാണ് ഈ കെട്ടിടം അറിയപ്പെട്ടിരുന്നത്. ഗ്രീക്കോ റോമൻ ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ ചുവപ്പ് ചായം പൂശിയ കല്ലും ഇഷ്ടികകളുമുള്ള രണ്ട് നില കെട്ടിടമാണ് ഇത്. അതുവരെ ടിപ്പുവിൻ്റെ വേനൽക്കാല കൊട്ടാരത്തിൽ നടന്നു വന്നിരുന്ന ഓഫീസ് വകുപ്പുകൾ എല്ലാം തന്നെ ഈ കെട്ടിടത്തിലേക്ക് മാറ്റി. ഇപ്പോഴും ഇവിടെ ഹൈക്കോടതി പ്രവർത്തിക്കുന്നു. cubbon park ഇലാണ് ഈ പുരാതന കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ cubbon park ഇൽ കുറച്ച് സമയം ചിലവഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ അന്നത്തെ വൈസ്രോയി സർ മാർക്ക് കബ്ബൺ ആണ് ഈ പാർക്ക് സ്ഥാപിച്ചത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഏക്കറിൽ ആണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പാട്ടും കളികളുമായി സമയം പോയതറിഞ്ഞില്ല. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നു ഓരോ മനപ്പൈതൽ.
അള്ളിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ ദൂരെ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേൽ ഇഷ്ടമായി നിന്നെ എൻ പുണ്യമേ.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം വാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
സ്വർഗം താനിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകുവെന്നെത്രയും ഇവിടെയൊന്ന് തീർന്നലിഞ്ഞതോ.
राजा को रानी से प्यार हो गया, पहली नज़र में पहला प्यार हो गया। दिल जिगर दोनों घायल हुए, तीर नज़र दिल के पार हो गया। राजा
ആരാ നിങ്ങൾ മഞ്ഞ നിറമറിയേ നാളേറെയായി കാത്തുനിന്നു
സമയേമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം, തേടുന്നു പുതുതീരങ്ങൾ കൊതി തീരാതെ ഹൃദയം.
വളരെ മനോഹരമായ മറ്റൊരു നിർമ്മിതിയാണ് ഈ കാണുന്ന Bangalore Palace. പഴയ രാജവംശങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഈ കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ചാമരാജ വാഡിയാർ രാജാവാണ് പണി കഴിപ്പിച്ചത്. അത് കണ്ടില്ലേ, കൊട്ടാരത്തിൻ്റെ മുൻഭാഗം മുന്തിരി വള്ളികൾ കൊണ്ട് മൂടിയിരിക്കുന്നു. അകത്തളത്തിലെ തൂണുകളും കമാനങ്ങളും ആകർഷകമായ ഇൻറ്റീരിയറും വാഡിയാർ രാജവംശത്തിൻ്റെ വിവിധ തലമുറകളെ വിവരിക്കുന്ന ഫോട്ടോഗ്രാഫുകളുടെ ശേഖരവും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പെയിൻറ്റിങ്ങും എല്ലാം വല്ലാത്തൊരു കാഴ്ച തന്നെ. വസന്ത് നഗറിലാണ് ഈ മനോഹര നിർമ്മിതി സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂർ യാത്രയിൽ പോവേണ്ട മറ്റൊരു പ്രധാന സ്ഥലമാണ് Bannerghatta National Park. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥാപിതമായ ഈ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചു. കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന വിശാലമായ പാർക്കിൽ കാട്ടിലൂടെ സഫാരിയും മൃഗശാലയും എല്ലാമുണ്ട്. ആനകളും സിംഹങ്ങളും പുലികളും ഉൾപ്പെടെ നിരവധി മൃഗങ്ങൾ ഇവിടെയുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ഈ കാണുന്ന ബട്ടർഫ്ലൈ പാർക്ക്.
കഴിഞ്ഞ വരവിൽ നിരവധി ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വളരെ കുറവാണ്. ഞങ്ങൾ വന്നപ്പോൾ കാര്യമായി സന്ദർശകരെയും ഇവിടെ കണ്ടില്ല. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും സന്തോഷം നൽകിയ യാത്ര ഉണ്ടായിട്ടില്ല. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയാലും ഒന്നും അവസാനിക്കുന്നില്ല. സുന്ദരിക്ക് പൊട്ടുതൊടലും ആനക്ക് വാൽ വരക്കലും പാട്ടും എല്ലാമായി സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ. വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുത്തു. പെങ്ങളുടെ ചെറിയ മക്കളും അമ്മൂസും അപ്പൂസും ആരുമറിയാതെ എല്ലാം തയ്യാറാക്കി കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ താമസം റെഡിയാക്കി തന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് ലിജിയുടെയും മകൻ്റെയും സന്ദർശനം ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം നൽകി. Nandi Hills ഇലെ സൂര്യോദയ കാഴ്ച കാണാൻ ഞങ്ങൾ മുകളിലേക്ക് നടന്നു കയറി. വലിയ വണ്ടികൾ ഏറ്റവും മുകളിലേക്ക് പോവില്ല.
ബാംഗ്ലൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Nandi Hills പുരാതന ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഭൂമിയാണ്. ടിപ്പു സുൽത്താനെയും ചോള രാജാക്കന്മാരെയും ഓർമ്മിപ്പിക്കുന്ന ചരിത്ര ശേഷിപ്പുകൾ ഇവിടെയുണ്ട്. സൂര്യോദയത്തിൻ്റെ മനോഹരമായ കാഴ്ച. ഇതൊരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. ബാംഗ്ലൂരിൽ വന്നാൽ തീർച്ചയായും നന്ദി ഹിൽസിൽ വരാതെ പോവരുത്. മേഘങ്ങൾക്ക് മുകളിലുള്ള അതിശയകരമായ സൂര്യോദയത്തിൻ്റെ ഭംഗി കാണാൻ നൂറുകണക്കിന് സന്ദർശകർ ഇവിടെ എത്തുന്നു. ഇവിടത്തെ കോട്ടമതിലുകൾ പാലിയാഗർമാർ നിർമ്മിച്ചതാണെന്നും പിന്നീട് Hyderali യും ടിപ്പു സുൽത്താനും ശക്തിപ്പെടുത്തിയതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ടിപ്പു ഡ്രോപ്പ് ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാനുണ്ട്. Tippu Sulthan തടവുകാരെയും ബ്രിട്ടീഷ് അനുഭാവികളെയും വധിച്ചിരുന്ന സ്ഥലമാണ് ഇവിടം. ടിപ്പുവിൻ്റെ വേനൽക്കാല വസതിയുമായിരുന്നു ഇവിടം.
Nandi ഹിൽസിലെ പ്രവേശനം രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. ചോള രാജാക്കന്മാർ പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ഈ കാണുന്ന യോഗനന്ദീശ്വര ക്ഷേത്രം. നമുക്ക് കാണാം അകത്തെ കാഴ്ചകൾ. ക്ഷേത്രക്കുളം കരിങ്കല്ല് കൊണ്ടാണ് മിക്ക ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗവും കരിങ്കല്ല് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഇത് നെഹ്റു നിലയമാണ്. ഒരു കാലത്ത് മൈസൂർ കമ്മീഷണറായിരുന്ന മാർക്ക് കബ്ബണിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു ഇത്. പിന്നീട് സർക്കാർ ഏറ്റെടുത്ത് അതിഥി മന്ദിരമാക്കി മാറ്റി.
ഈ കൊളോണിയൽ കെട്ടിടത്തിൽ താമസ സൗകര്യം ഉണ്ട്. നന്ദി ഹിൽസിനോട് യാത്ര പറയാൻ സമയമായി. ഇവിടുത്തെ ഞങ്ങളുടെ അവസാനത്തെ ആഘോഷ പരിപാടിയാണ് ഇത്, ഡംഷുറാറ്റ്സ്.
ഹൈറ്റ്.
ഉയരം, ഉയരം.
അയ്യോ, സംസാരിക്കാൻ പാടില്ല.
മുകളിൽ ചേട്ടൻ.
വലിയേട്ടൻ.
അവ
നേരം.
അടി.
അടി കപ്പ്യാരി കൂട്ടമണി.
ഞങ്ങൾ പറഞ്ഞാ ഉണ്ടാവും.
ബൈക്ക് ചാർലി.
വെല്ലിപ്പ. Christmas.
Uncle bun.
അപ്പൊ ഇതോടുകൂടി നമ്മൾ പരിപാടി നിർത്തി.
ഒന്നാം
മല കേറി പോകേണ്ടേ, അവിടുന്ന് തലകുത്തി ചാടേണ്ടേ,
ഇനി ഞങ്ങൾ ചുരം ഇറങ്ങുകയാണ്. ഈ വീഡിയോ നിർത്താൻ സമയമായി. അടുത്ത ആഴ്ച Tippu Sulthan ന്റെയും Hyderali യുടെയും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് അവർ നിർമ്മിച്ച ലാൽബാഗും ടിപ്പുവിൻ്റെ സമ്മർ പാലസും ഇസ്കോൺ ടെമ്പിളിൻ്റെയും ചരിത്രവും മനോഹരമായ കാഴ്ചകളും നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ വരുന്ന ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം.